നമസ്കാരം. ഇതൊരു ആര്യവേപ്പിൻ്റെ മുറിച്ച ഭാഗമാണ്. പക്ഷേ നമ്മളിത് മൂടോടുകൂടി മുറിക്കാനാണ് പല പലരും പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കത് തോന്നിയില്ല. മൂടോട് മുറിക്കുന്നത് നല്ലതല്ലല്ലോ ഏത് കാര്യവും. പക്ഷേ ഇത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് വളർന്ന് വീണ്ടും തിള തിളിർത്ത് വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിർത്തിയിരുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു പ്ലാവും ഉണ്ടായിരുന്നു. പ്ലാവും പിടിച്ചു വരുന്നുണ്ട്. സന്തോഷകരമായ കാര്യമാണ്. പലരും പറഞ്ഞിങ്ങനെ നിർത്തിയാൽ കംപ്ലീറ്റ് മൂടോടുകൂടി ഇല്ലാതായി പോവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനൊരു പരീക്ഷണാർത്ഥം നിർത്തിയിരുന്നു. പക്ഷേ സന്തോഷകരമായ കാര്യം ഇപ്പോൾ അതിൽ കിളിർപ്പുണ്ടായി, പുതിയ ഇലകളൊക്കെ വന്നു. പക്ഷേ ഇത് മുറിക്കാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു അപകടാവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് മുറിച്ചത്. പക്ഷേ അടുത്ത് ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് മുറിക്കേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ അത് വളർന്നു വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം കൃഷിക്കാർക്ക് വേണ്ട ഉപകാരപ്രദമായ ഒരു മരമാണ് ആര്യവേപ്പ്. അതിൻ്റെ ഇലകളൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം, കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചെറിയ ചെറിയ ത്വക്ക് രോഗം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വെള്ളത്തിലിട്ട് ചൂടാക്കി കുളിക്കുകയോ അല്ലെങ്കിൽ അരച്ച് തേക്കുകയൊക്കെ ചെയ്താൽ അതിൻ്റെ ആശ്വാസം കിട്ടും. അതുകൊണ്ട് നിങ്ങളും ആര്യവേപ്പുണ്ടെങ്കിൽ സംരക്ഷിക്കുക. ഒരു ചെറിയ തൈയെങ്കിലും നട്ട് വയ്ക്കുക. അത് വലിയ മരമായില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഇല കിട്ടുന്ന രീതിയിൽ അത് മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, ശ്രമിക്കുക. നന്ദി. Okay, thank you.